നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നിലപാട് വ്യക്തമാക്കി പിഡിപി. പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി ഇടതുമുന്നണിക്ക് നൽകി വരുന്ന പിന്തുണ തുടരുമെന്ന് പാർട്ടിയുടെ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് മുട്ടം നാസറാണ് അറിയിച്ചത്. കഴിഞ്ഞ ദിവസം ചേർന്ന പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗത്തിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് പിന്തുണ തുടരാൻ തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ മഹാവിപത്തായ വർഗീയ ഫാസിസത്തിനെതിരെയും സാമ്രാജ്യത്വത്തിനെതിരെയും ശക്തമായ നിലപാട് എക്കാലവും സ്വീകരിച്ചു വരുന്ന ഇടതുമുന്നണിക്കൊപ്പമാണ് ആശയപരമായി കൂടുതൽ ചേർന്ന് നിൽക്കാൻ പിഡിപിക്ക് കഴിയുന്നത്. കേരളത്തിൽ വർഗീയ ഫാസിസം പിന്തള്ളപ്പെടുന്നതിന് ഈ രാഷ്ട്രീയ നിലപാടുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ടാകും. ldf സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി ഇടതുമുന്നണിയോടൊപ്പം പിഡിപി ഫലപ്രദമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ldf ഉം udf ഉം തമ്മിലാണ് മത്സരം. നിലമ്പൂർ മണ്ഡലത്തിൽ ജനാധിപത്യത്തിന്റെ ഭാഗമായി ldf സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി കാര്യമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം അറിയിച്ചു. വർഗീയ ധ്രുവീകരണ ശ്രമങ്ങൾ ജനാധിപത്യ കേരളത്തിന് അപമാനമാണ്. പിണറായി സർക്കാർ കഴിഞ്ഞ 9 വർഷക്കാലമായി സംസ്ഥാനത്തിന്റെ വികസനത്തിന് കാര്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. സാമൂഹ്യനീതി ഉറപ്പാക്കി ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന് ചെയ്തു വരുന്ന പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. നിലപാടുകളിൽ ശക്തമായി ഉറച്ചു നിൽക്കുന്ന ldf സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ സാഹചര്യമാണ് നിലമ്പൂരിലെന്നും അഡ്വക്കേറ്റ് മുട്ടം നാസർ പറഞ്ഞു. നിലമ്പൂരിൽ ശക്തമായ പ്രചരണം തന്നെയാണ് ഇടത് വലത് മുന്നണികൾ കാഴ്ചവെക്കുന്നത്. സ്വരാജിനായി മുഖ്യമന്ത്രി pinaray vijayan പോലും സജീവമായി പ്രചാരണ രംഗത്തുണ്ടായിരുന്നു. ജനങ്ങൾ വിധിയെഴുതാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തും പ്രചരണ രംഗത്ത് സജീവമാണ്.